പക്ഷേ പശുവിനെ വളർത്താൻ ലോൺ തരാം, പക്ഷെ തിരിച്ചടച്ചില്ലെങ്കിൽ ഞങ്ങൾ പശുവിനെ എടുത്തോണ്ടു.
എടുത്തോണ്ട് പോവോ?
ആ, പിന്നെ.
അത്രയ്ക്ക് ആരോഗ്യമൊക്കെ ഉണ്ടോ?
പിന്നെ.
ജപ്തി ചെയ്തോണ്ട് പോകും.
ജപ്തി കൊണ്ടു.
അപ്പൊ കോഴീനെ വളർത്താനാണെങ്കിലോ?
കോഴീനെ എടുത്തോണ്ടു.
അപ്പൊ കാറോ?
കാറ് ഓടിച്ചോണ്ടു.
ലോൺ എടുത്ത് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു.
ജനുവരിയിൽ കല്യാണം വച്ചാ
പിന്നെ ഫെബ്രുവരിയിൽ വെക്കാൻ പറ്റില്ലല്ലോ.
അതെന്താ?
ജനുവരി കല്യാണം കഴിഞ്ഞില്ലേ, പിന്നെ എങ്ങനെ ഫെബ്രുവരി വെക്കാ? ഇതെന്താ മാസം മാസം കല്യാണോ? നമുക്ക് ഫെബ്രുവരി 30-ന് വെച്ചാലോ?
ഫെബ്രുവരി 30 ഇല്ലല്ലോ.
എന്നാ പിന്നെ 31-ന് വെക്കാം.
ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ.
നിങ്ങൾക്കും എന്നെ പോലെ സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇതുപോലെ പറയായിരുന്നു.
അത് കുഴപ്പമില്ലടി, നീ എന്നെ പോലെ നുണ പറഞ്ഞോ?
അച്ഛൻ ഇപ്പോഴും എന്റെ വില മനസ്സിലാക്കാതെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കണ. ആരാധക ശല്യം കൊണ്ട് വീടിന്റെ പുറത്തോട്ട് ഇറങ്ങാൻ പേടിക്കണവനാണ് ഞാൻ. ഞാൻ ഈ റേഷൻ കാർഡായിട്ട് റേഷൻ കടയിൽ ചെന്ന് അവിടെ ആള് കൂടും, ലാത്തി ചാർജ് നടക്കും, സാമൂഹ്യ അകലം പാലിക്കേണ്ട സമയമാണിത്. എന്തോരം സിനിമാക്കാരെന്നെ വിളിക്കേണ്ടത്.
കുറെ നേരമല്ലോ അതിലിട്ട് പിടിക്കുന്നത്. ഇതിങ്ങനെ ഞെരിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു പരമാനന്ദം. ഇതേ വല്ലപ്പോഴും കിട്ടുന്ന വർക്കാണ്, ഞാനൊന്ന് സുഖിച്ചോട്ടെ.
അതെ, എന്റെ കൊച്ചിന്റെ ജാതകം നോക്ക്.
നിങ്ങളുടെ കൊച്ചിന്റെ ജാതകം എവിടെയാണ് വെച്ചത്?
അലമാരയിൽ.
അവിടെ പോയി നോക്കണം. എന്നോട് ചോദിക്കണം.
എന്റെ പഠിച്ച ജാതകം നോക്കാനല്ലേ ജോത്സ്യനെ വിളിച്ചിരിക്കുന്നേ?
ഓ നേരാ,
ആദ്യമായിട്ട് അവർക്ക് ജാതകം എഴുതുന്നേ, എഴുതി ഇവിടെ വെച്ച്.
ഓ അതിനല്ലേ വിളിച്ചത്. ശരി, ഞാൻ പറയാമല്ലോ. അതിനെന്നാ എല്ലാരും ഒന്ന് പ്രാർത്ഥിച്ചു നിൽക്കുന്നത് ഒരു ദൈവകാര്യമാണ്. വിളച്ചിലും വേലയും എടുത്തോണ്ട് എന്റെ അടുക്ക വരരുത്. ഏറ്റ പണി ഞാൻ തരും. കുറച്ച് ചായയിലിരിക്കട്ടെ, കുറച്ച് രായിലും, ബാക്കിയുള്ളത് ഭൂ. തെക്ക് തെങ്ങുംതോട്ടം, വടക്ക് വാഴത്തോട്ടം, പടിഞ്ഞാറ് അറബിക്കടൽ, കിഴക്ക് രമണിയുടെ വീട്.
ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര.
അല്ല, കിഴക്ക് രമണിയുടെ വീടാണെന്ന് എങ്ങനെ മനസ്സിലായി?
അവരുടെ വീട്ടുമുറ്റത്ത് അവിടെ നൈറ്റ്.
നീ നന്നായ നിന്റെ വീട് നന്നായി, നിന്റെ വീട് നന്നായ നാട് നന്നായി, നാട് നന്നായ ഈ ലോകം തന്നെ നന്നായി.
അല്ല, ഈ ലോകം എന്ന് പറയുമ്പോ ഈ പാകിസ്ഥാനൊക്കെ പെടില്ലേ? അങ്ങനെ ഞാൻ പണിയെടുത്തിട്ട് ഇപ്പൊ പാകിസ്ഥാൻ നന്നാവണ്ട. ഭാരത് മാതാ കീ ജയ്.
ഇനി എന്നെ ഒന്ന് അടിച്ചു നോക്കടാ.
എന്നടി എന്നടി.
എന്നടി എടാ, നീ ഇത്ര നേരം എന്റെ നല്ലടാ അടി വാങ്ങിച്ചത്. ഒരെണ്ണ എന്നെ തിരിച്ചടിക്കടാ.
നീ ആ റേഡിയോ ഓഫ് ചെയ്യടി.
അത് റേഡിയോ അല്ലടാ പൊട്ടാ, എന്റെ അടി കിട്ടിട്ട് നിന്റെ ചെവി മൂളണതാ അത്.
എന്ത് കേട്ടാ പ്രശ്നം?
അമ്മൂമ്മയുടെ 16. ആ, ആ, നീ ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങുവാടാ നീ.
നിന്നെ ഞാൻ പുതപ്പിച്ചിട്ടേ പോകത്തുള്ളൂടി.
നീ പോവും, നീ മോളിലോട്ട് പോവും.
നിങ്ങളെന്താ ചിരിക്കാത്തത്?
അല്ല, എനിക്ക് ചിരി വരത്തില്ല നോർമലി അങ്ങനെയാണ്.
ആ, അതാണ്. അതേ സമയത്ത് വേറെ വല്ല പെമ്പിള്ളേരുടെ കൊടുത്തിക്കൊണ്ട് നിന്നാ ചിരിക്കും. നിങ്ങൾ ടൂർ പോയപ്പോ അവരുടെയൊക്കെ കൂടെ നിന്നിട്ട് ചിരിക്കണുണ്ടായിരുന്നല്ലോ.
ചിരിക്കാം ചിരിക്കാം.
ആ ചിരി, നന്നായിട്ട് ചിരി. ആ ചിരി നാച്ചുറൽ അല്ല.
അല്ല, നിനക്ക് നിന്റെ പ്രശ്നം എന്താണ്? ചിരിച്ചാ മതിയല്ല.
ആ ആ ആ ഫോട്ടോ കണ്ട എല്ലാവർക്കും തോന്നണം എന്റെ കൂടെ നിന്നാ നിങ്ങൾ ഹാപ്പിയാണെന്ന്.
എന്താ എന്തേ കാണിക്കുന്നേ?
ഇടിയും മഴയും വരാനുള്ള സാധ്യതയുണ്ട്. എല്ലാം ഊരിട്ടച്ച് കിടക്കാൻ പറഞ്ഞു. ഊരിക്കോ ഊരിക്കോ.
അയ്യോ ചേട്ടാ, അത് ഷർട്ട് വരുന്ന കാര്യം ആയിരിക്കില്ല, മറ്റേ ടിവിയുടെ ഫ്രിഡ്ജിന്റെ ഒക്കെ കണക്ഷൻ ഊരി വിടുന്ന കാര്യമായിരിക്കും പറഞ്ഞത്.
അതായിരുന്നു.
ഞങ്ങൾ സ്ത്രീകൾക്ക് കല്യാണം കഴിഞ്ഞു അറിയിക്കാൻ എന്തൊക്കെയുണ്ടെന്നറിയോ? താലിമാല, കുങ്കുമം. നിങ്ങൾ ആണുങ്ങൾക്ക് എന്താ?
നമ്മൾ കല്യാണം കഴിഞ്ഞു എന്ന് അറിയാനായിട്ട് ഈ ഒരു ലക്ഷണം വേണ്ട, മുഖത്ത് നോക്കി അറിയാൻ പറ്റും.